മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടിയും അവതാരകിയും യൂട്യൂബറുമെല്ലാമായ പേളി മാണിയുടേത് പേളിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക് താരത്തിൻ്റെ ഭർത്താവ് ശ്രീനിഷും രണ്ട് പെൺമക്കളും താരത്തിൻ്റെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലേതെന്ന പോലെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത് തൻ്റെ ഓരോ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട് താരം ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിൽ വെച്ചാണ് മുട്ടിട്ടത് തുടക്കത്തിൽ പലരും ഇവരുടെ പ്രണയം മത്സരത്തിൽ വിജയിക്കാനുള്ള സ്ട്രാറ്റജിയാണെന്നാണ് കരുതിയിരുന്നത് അതുകൊണ്ട് വർഷങ്ങളായി പേളിയെ അടുത്തറിയാവുന്ന സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ പോലും പേളിയെ പരിഹസിച്ചിരുന്നു എന്നാൽ തങ്ങളുടേത് വെറും ഗെയിമിനു വേണ്ടിയുള്ള പ്രണയമല്ലായിരുന്നുവെന്ന് ഇരുവരും പിന്നീട് വിവാഹ ജീവിതത്തിലൂടെ തെളിയിക്കുകയും ചെയ്തു ഇന്ന് ഇരുവരുടെയും പ്രണയവും സ്നേഹവുമെല്ലാം മാതൃകയാക്കാനാണ് ആരാധകർ പറയാറുള്ളത് മിനി സ്ക്രീനിൽ നിന്നാണ് പേളി ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത് മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബോളിവുഡിലും വരെ അഭിനയിച്ചിട്ടുണ്ട് താരം യെസ് ഇന്ത്യ വിഷനിൽ യെസ് ജൂഗ് ബോക്സ് എന്ന സംഗീത ഷോയുടെ ഇരുന്നൂറ്റി അമ്പത് എപ്പിസോഡുകൾ അവതരിപ്പിച്ചുകൊണ്ടാണ് ആദ്യ കാലങ്ങളിൽ പേളി ശ്രദ്ധ നേടുന്നത് പിന്നീട് ടേസ്റ്റ് ഓഫ് കേരള അവതരിപ്പിച്ചും മഴവിൽ മനോരമയിലെ ഡി ഫോർ എന്ന ഡാൻസ് റിയാലിറ്റി ഷോ അവതരിപ്പിച്ചും നിരവധി ആരാധകരെ പേളി സ്വന്തമാക്കുകയായിരുന്നു തുടക്കകാലത്ത് സെറ എന്ന പേരിലാണ് പേളി പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിരുന്നത് പിന്നീട് പേളിയിലേക്ക് മാറാനുള്ള തീരുമാനവും താരത്തിൻ്റേത് തന്നെയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലാണ് പേളി ഏഷ്യാനെറ്റിലെ റിയാലിറ്റി ഷോ ബിഗ് ബോസിൻ്റെ ആദ്യ സീസണിൽ മത്സരിച്ച റണ്ണർ അപ്പായത് ബിഗ് ബോസിന് ശേഷം വളരെ വിരളമായി മാത്രമാണ് അവതാരക എന്ന ലേബലിൽ പേളി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത് ശ്രീനിഷുമായുള്ള വിവാഹശേഷം പേളി പൂർണ്ണമായും യൂട്യൂബ് ചാനലിന് പിന്നാലെ ഇറങ്ങിത്തിരിക്കുകയായിരുന്നു മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണ് പേളിയുടേത് കുട്ടിത്വവും പോസിറ്റിവിറ്റിയും നിറഞ്ഞ അവതരണവും സംസാരവുമാണ് പേലിയുടെ യൂട്യൂബ് ചാനലിന് ഇത്രയേറെ പിന്തുണ ലഭിക്കാൻ കാരണം ഡേ ഇൻ മൈ ലൈഫ് യാത്രാവ്ലോഗുകൾ പാചക പരീക്ഷണങ്ങൾ സെലിബ്രിറ്റി ചാറ്റ് ഷോകൾ എന്നിവയെല്ലാമാണ് പേലിയുടെ യൂട്യൂബ് ചാനലിലൂടെ പ്രധാനമായും പ്രേക്ഷകരിലേക്ക് എത്തുന്ന കണ്ടന്റുകൾ ഓരോ മാസവും ലക്ഷങ്ങളാണ് പേളി യൂട്യൂബിലൂടെ മാത്രം സമ്പാദിക്കുന്നത് സിനിമാ പ്രമോഷന്റെ ഭാഗമായി നല്ലൊരു വരുമാനം പേളി സ്വന്തം ചാനലിലൂടെ നേടുന്നുണ്ട് ഇതിനൊക്കെ പുറമെ പരസ്യ ചിത്രങ്ങളും വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രമോഷനും ഒക്കെയായി ലക്ഷങ്ങളാണ് ഓരോ മാസവും സമ്പാദിക്കുന്നത് അടുത്തിടെയാണ് കൊച്ചിയിൽ ഒരു ആഡംബര ഫ്ളാറ്റ് പേളിയും ശ്രീനിഷും സ്വന്തമാക്കിയത് അതിൻ്റെ ഫർണിഷിംഗ് ജോലികൾ പുരോഗമിക്കുകയാണ് കൂടാതെ ഒരു കോടി വിലയുള്ള ഒരു കാറും പേളി അടുത്തിടെ സ്വന്തമാക്കിയിരുന്നു വേറെയും നിരവധി ലക്ഷറി വാഹനങ്ങൾ പേളിക്കുണ്ട് ഈ പ്രായത്തിനിടയിൽ പേളി കോടികളാണ് സമ്പാദിച്ചത് കഴിഞ്ഞ ദിവസം മുപ്പത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിച്ച താരത്തിന് സുഹൃത്തുക്കളും ആരാധകരും അടക്കം നിരവധി പേരാണ് ആശംസകളുമായി എത്തിയത് പിറന്നാൾ ആഘോഷിക്കാനായി കുടുംബസമേതം പട്ടായയിലാണ് പേളിയുള്ളത് അർദ്ധരാത്രി ശ്രീനിഷും രണ്ടു മക്കൾക്കുമൊപ്പം കേക്ക് മുറിച്ച് സന്തോഷം പങ്കിടുന്ന പേളിയുടെ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നിരുന്നു പേളിയുമായുള്ള വിവാഹത്തിനു ശേഷം അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരിക്കുകയാണ് ശ്രീനിഷ് പേളിയുടെ യൂട്യൂബ് ചാനലിന്റെ എല്ലാ മേൽനോട്ടവും ശ്രീനിഷിനാണ് രണ്ടാമത്തെ മകൾ നിതാര ശേഷമുള്ള ആദ്യത്തെ പിറന്നാൾ കൂടിയാണ് പേളിക്കത്